എർത്തിൻ്റെ റേഡിയസ് ക്യാപിറ്റൽ ആറെന്നും എർത്തിൻ്റെ സർഫസിൽ നിന്നും സാറ്റലൈറ്റിലേക്കുള്ള ഹൈറ്റ് എച്ച് എന്നും എടുക്കുകയാണെങ്കിൽ സാറ്റലൈറ്റിൻ്റെ orbital radius R is equal to capital R plus H എന്ന് നമുക്ക് ലഭിക്കുന്നു. Orbital velocity V is equal to root G M by small ആറിന് പകരം നമ്മൾ ആർ പ്ലസ് എച്ച് എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എർത്തിൻ്റെ റേഡിയസുമായി കമ്പയർ ചെയ്യുമ്പോൾ ഹൈറ്റ് തീരെ ചെറുതായതുകൊണ്ട് ഇവിടെ എച്ച് നെഗ്ലക്റ്റഡ് ആവുന്നു. V is equal to root G M by R എന്ന് ലഭിക്കുന്നു. എർത്തിൻ്റെ acceleration due to gravity G is equal to G M by R square ആണല്ലോ. അവിടെ നിന്നും ജി എം കണക്കാക്കുമ്പോൾ ആർ സ്ക്വയർ ഇൻറ്റു ജി എന്ന് ലഭിക്കുന്നു. ജി എമ്മിന് പകരം ആർ സ്ക്വയർ ജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ R square G by R root R square G by R എന്ന് ലഭിക്കുന്നു. ഇവിടെ ആർ ആർ കട്ടാകുമ്പോൾ റൂട്ട് ആർ ജി എന്ന് ലഭിക്കുന്നു. ഈ വെലോസിറ്റിയാണ് First Cosmic Velocity എന്ന് പറയുന്നത്. ഈ ഓർബിറ്റിനെയാണ് Minimum Orbit എന്ന് പറയുന്നത്.